വേദിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ദുഃഖത്തോടു കൂടിയാണ് ഇത്തരമൊരു വാർത്താ സമ്മേളനം നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സമാനതകളില്ലാത്ത ദുരന്തം നേരിട്ട കേരളത്തെ, വയനാടിനെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി തുക സ്വരൂപിച്ചെത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതി മുതൽ കേളി പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപയുടെ സഹായമാണ് കേളി പ്രഖ്യാപിച്ചത്. ആ പത്ത് ലക്ഷം രൂപ പോർട്ടൽ വഴി ഇന്നലെയും ഇന്നുമായി ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കേവലം ഒരു പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിച്ച് പിന്നീട് നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങളെയും നോക്കി നിൽക്കുക എന്ന ഒരു രീതിയിലേക്ക് പോയിക്കൂടാ എന്ന ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് തന്നെ കേളി ഒരു പ്രഖ്യാപനം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി ഇന്ത്യൻ രൂപ സമാഹരിച്ച് നൽകും എന്നതാണ് ആ പ്രഖ്യാപനം. ഇത്തരമൊരു പ്രഖ്യാപനം വാർത്താ സമ്മേളനം വിളിച്ച് നമ്മൾ പറയുന്നത് സംഘടനയുടെ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തുന്നത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടത്തണം എന്നുള്ളത് കൊണ്ടോ അല്ല. മറിച്ച് കേളിയെപ്പോലെ കേളിയേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന നിരവധി സംഘടനകൾ റിയാദിലുണ്ട്, സൗദി അറേബ്യക്കകത്തുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു മാതൃകയായി ഈ പ്രവർത്തനം കൊണ്ടുപോകണം. അല്ലെങ്കിൽ കേളിയെ പോലെയുള്ള ഒരു ചെറിയ സംഘടന ഇത്രമാത്രം വലിയ ഒരു സംഖ്യ ദുരിതാശ്വാസ നിധിയിലേക്ക് ശേഖരിച്ച് നൽകുന്നു എന്ന സന്ദേശം അത് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരും ഈ ഒരു രീതിയിലേക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു പ്രഖ്യാപനം വാർത്താ സമ്മേളനത്തിലൂടെ നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചത്.